ഇയേഴ്സ് തലമുറകളായിട്ട് ഓരോരുത്തർ ചെയ്തുകൊണ്ട് വന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കണേ. ഇതിൻ്റെ പേര് മധുരക്കറി എന്നാണ് കേട്ടോ. എല്ലാ ഫംഗ്ഷനും ഞങ്ങൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു സംഭവമാണ് ഈ മധുരക്കറി. ആദ്യം നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ നമ്മൾ അരിപ്പൊടി ഒന്ന് നല്ലപോലെ എന്ത് ചെയ്യും, കിണ്ടിയെടുത്ത് കുഴച്ചെടുക്കും കേട്ടോ. കുഴച്ചെടുത്തിട്ട് നമ്മളിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കും. ബോൾസ് മാത്രമല്ല, പല പല ഷേപ്പാക്കി ഇടും. ഇതെല്ലാം നമ്മുടെ വീട്ടിലെ കൊച്ചു പിള്ളേരുണ്ടല്ലോ, അവരെ കയ്യിലാണ് ഈ ബോൾസ് ആക്കാനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവർ പല പല ഷേപ്പിലൊക്കെ ആയിരിക്കും ആക്കണേ. അപ്പോഴത്തേക്കും നമ്മൾ എന്നിട്ട് നമ്മൾ എന്താ പറയുക, ശർക്കര പാനിയാക്കിയിട്ട് വെക്കും. എന്നിട്ട് ഈ കുഞ്ഞു കുഞ്ഞു റൗണ്ട് കാണും, നീ നീളമുള്ളത് കാണും, ബോൾ ബോൾ പോലെ ഒക്കെ അങ്ങനെ പല ഷേപ്പ് കാണും. അപ്പോൾ ഇത് നല്ല ചൂടുവെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് വേവിക്കാൻ വെക്കും. ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, ഇതിലേക്ക് നമ്മൾ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കും കേട്ടോ. ഏത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ ശർക്കര പാനിയാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കും. മധുരത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് രണ്ടാം പാലാട്ടോ ചേർക്കുന്നത്, തേങ്ങാപ്പാലാട്ടോ ചേർക്കുന്നത്. അപ്പം രണ്ടാം പാൽ ചേർത്ത് കൊടുക്കും. രണ്ടാം പാലും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും, കുറുകി വന്നില്ല, അതായത് കുറുകുന്നില്ല എന്ന് നമ്മൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടെ വേറൊരു പാത്രത്തിലിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കലക്കി നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കുറുകും കേട്ടോ. അങ്ങനെ നമ്മൾ എന്താണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറുകുവാണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഒന്നാം പാലിൻ്റെ കൂടെ നമ്മൾ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കും, അതായത് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണേ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമ്മളൊന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നെയ്യും അണ്ടിപ്പ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നല്ലപോലെ വറുത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മധുരക്കറി റെഡിയാകും. എല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.